കൽപകഞ്ചേരി എം എ മൂപ്പൻ സ്കൂൾ ഫോർ സ്പെഷ്യൽ നീഡ്സിലെ കുട്ടികളെ ചേർത്ത് പിടിച്ച് എ എ K mall. Tirur A A K മാളിന്റെ ആറാം വാർഷികത്തോടനുബന്ധിച്ചാണ് കുട്ടികൾക്ക് മാളിലെ അനുഭവങ്ങൾ പങ്കുവെക്കാനായി മാനേജ്മെന്റ് വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിച്ചത്. പാട്ടും കളികളുമായി ഏറെ നേരമാണ് കൽപകഞ്ചേരി എം എ മൂപ്പൻ സ്കൂൾ ഫോർ സ്പെഷ്യൽ നീഡ്സിലെ കുട്ടികൾ തിരൂർ എ എ കെ മാളിൽ ചിലവഴിച്ചത്. കുട്ടികളുടെ സന്തോഷങ്ങളിൽ സ്റ്റാഫ് അംഗങ്ങളും പങ്കുചേർന്നു. മാളിനുള്ളിലെ ഓരോന്നോരോന്നായി സ്റ്റാഫ് അംഗങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. കുട്ടികളുടെ കൗതുകം നിറഞ്ഞ സംശയങ്ങൾക്ക് ചെറുപുഞ്ചിരിയോടെയുള്ള മറുപടിയും. ഇത് കുട്ടികൾക്ക് മറക്കാനാവാത്ത നവ്യാനുഭവമാണ് സമ്മാനിച്ചത്. കൂടാതെ കുട്ടികൾക്കും അധ്യാപകർക്കും എ കെ മാനേജ്മെന്റ് സ്നേഹോപഹാരവും സമ്മാനിച്ചു. കുട്ടികളുടെ സന്തോഷത്തിനും പുരോഗതിക്കും വേണ്ടിയാണ് ഇതുപോലെയുള്ള സന്ദർശനങ്ങൾ തങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതെന്നും കൂടാതെ ഇതിന് അവസരം നൽകിയ എ കെ മാനേജ്മെന്റിനും സ്റ്റാഫിനും പ്രധാനാധ്യാപിക യു ശാലീന നന്ദി അറിയിക്കുകയും ചെയ്തു.
അവരുടെ സന്തോഷം, അവർ ഇടപഴകുന്ന രീതികൾ, അതൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും അവരുടെ പുരോഗതിയിലുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമാണ് ഇങ്ങനെ ഓരോ സന്ദർശനങ്ങളും ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. അതിനുള്ളൊരു അവസരം തന്നതിന് എ എ കെ മാളിനോടും അവിടുത്തെ മാനേജ്മെന്റിനോടും സ്റ്റാഫിനോടും നന്ദി അറിയിക്കുന്നു.
A K group international director Parappurath Muhammad Kutty Haji, hyper market regional director P K Shuhaib Aslam, marketing manager Muhammad Sharif K M, hyper market manager Sahad, H R manager Muhammad Aslam K, department buying manager Shabeeb, മറ്റു സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. E channel news, Tirur.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.